1986-ൽ മേലുകാവ് മറ്റം സെന്റ് തോമസ് സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമമാണ് edamaruk resort-ൽ നടന്നത്.
അതിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ കാണുന്ന ഇത്രയും വലിയ കുട്ടികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ റിസോർട്ടിൻ്റെ ഭംഗിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ആസ്വദിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പരസ്പരം ഇത്രയും വർഷം കണ്ട് അതിൻ്റെ ഓർമ്മകളെല്ലാം പുതുക്കി ചെറിയൊരു ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങ് പിരിയാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരാളാണ് ഈ റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൂടാണ്ട് ഇതിൻ്റെ ഉടമസ്ഥനും നമ്മളോടൊപ്പം തന്നെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എല്ലാവരെയും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ഇത്രയും പേര് കൂടിയിട്ട് ഒരു സംഗമം, ഒരു പരിചയപ്പെടൽ, ഒരു പുതുക്കൽ നടത്തുവാണ്. അതിനിടയ്ക്ക് നമ്മൾ ഈ ആധുനിക രീതിയിൽ പഴമ നിലനിർത്തിക്കൊണ്ട് പണിതിരിക്കുന്ന ഇടമറുകിലുള്ള ഈ റിസോർട്ടൊന്ന് ചുറ്റിക്കറങ്ങി കാണുകയും കൂടെ ആ ഒപ്പം തന്നെ ചെയ്യുകയാണ്. വളരെ പഴക്കമുള്ള ആധുനിക പഴയ കാലത്തിൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഇടമറുകിലുള്ള റിസോർട്ടിലാണ് ഞങ്ങൾ കൂടിയത്. കൂടെ കൂടാൻ സാധിച്ചതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അടുത്ത വർഷം ഇതിൻ്റെ ആരംഭമാണ്. അടുത്ത വർഷം ഇതിനേക്കാളും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തണമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും പേര് കൂടി ഞങ്ങൾ ഈ സംഗമം സംഘടിപ്പിച്ചു. ചെറിയ ഭക്ഷണമൊക്കെ ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പിരിയുകയാണ്. അപ്പം ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ അങ്ങ് പിരിയുകയാണ്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ സംഗമം. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ എല്ലാവർക്കും പരസ്പരം നന്ദിയുണ്ട്. ഇതിനേക്കാളും കൂടുതലായിട്ട് അടുത്ത വർഷങ്ങളിൽ എല്ലാ കുട്ടികളെയും, ക്ലാസ്സിൽ പഠിച്ച എല്ലാ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നടത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി, നമസ്കാരം.